രണ്ട് ഒളിമ്പിക് മെഡൽ നേട്ടവുമായി അത്യുജ്വല ഹോക്കി കരിയറിന് വിരാമമിട്ടെങ്കിലും ഇന്ത്യൻ ഗോൾ കീപ്പർ മലയാളി താരമായ പി ആർ ശ്രീജേഷിനെ അത്ര എളുപ്പത്തിൽ വിട്ടുകളയാൻ ഹോക്കി ഫെഡറേഷൻ തയ്യാറല്ല. ഇരുപത് വർഷത്തോളം ഇന്ത്യൻ ഗോൾ മുഖത്ത് വൻമതിലായി ഉറച്ചുനിന്ന ശ്രീയെ മറ്റൊരു സുപ്രധാന റോളിലേക്ക് എത്തിക്കാനാണ് നീക്കം. ക്യാപ്റ്റനും ഗോൾ കീപ്പറുമായി ദീർഘകാലം ഇന്ത്യൻ ഹോക്കി പരിശീലിച്ച അദ്ദേഹത്തിന് പരിശീലക സ്ഥാനം ഏൽപ്പിക്കുക എന്ന ദൗത്യമാണ് പുറത്തുവരുന്നത്. ഇതേക്കുറിച്ച് ഹോക്കി ഇന്ത്യൻ ജനറൽ സെക്രട്ടറി ഭോലാനാഥ് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. ശ്രീജേഷിനെ ഇന്ത്യൻ ജൂനിയർ ടീമിന്റെ മുഖ്യ കോച്ചായി കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ ജയിച്ച് രണ്ട് ഒന്നിന് സ്പെയിനെ പരാജയപ്പെടുത്തിയ ശേഷം മത്സര രംഗത്ത് നിന്നും ശ്രീജേഷ് പടിയിറങ്ങിയിരുന്നു. ഈ ഒളിമ്പിക്സ് തന്റെ അവസാനത്തെ മത്സരമായിരിക്കുമെന്ന് അദ്ദേഹം നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ വെങ്കല മെഡൽ നേട്ടത്തിന് നിർണായക പങ്കുവഹിച്ചാണ് ഹോക്കിയോട് ശ്രീജേഷ് വിട പറഞ്ഞത്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ മെഡൽ നേട്ടം കൂടിയായിരുന്നു ഇത്. അമ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അപൂർവ നേട്ടം ഇന്ത്യ കുറിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ശ്രീജേഷിനും ഒരുപോലെ സന്തോഷിക്കാൻ വക നൽകുന്ന ഗെയിംസ് കൂടിയാണ് പാരീസിലേത്. ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിന്റെ മുഖ്യ കോച്ചായി ശ്രീജേഷിനെ നിയമിക്കുന്നതിനെക്കുറിച്ച് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ, സർക്കാർ എന്നിവരുമായി ഉടൻ ചർച്ച ചെയ്യുമെന്നും ഭോലാനാഥ് പറഞ്ഞു. ഇന്ത്യക്കൊപ്പം അവസാനത്തെ മത്സരമാണ് ഗോൾ കീപ്പർ PR Sreejesh കളിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യയുടെ ജൂനിയർ ഹോക്കി ടീമിന്റെ മുഖ്യ കോച്ച് ശ്രീജേഷ് ആയിരിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട്. സായിയും ഇന്ത്യൻ സർക്കാരുമായും ചർച്ച ചെയ്ത് ഇക്കാര്യം അറിയിക്കും. ജൂനിയർ ടീമിന്റെ മുഖ്യ പരിശീലകനായി ശ്രീജേഷിനെ കൊണ്ടുവരാൻ സാധിച്ചാൽ അത് വലിയ മുതൽക്കൂട്ടാകും. കാരണം ഒരുപാട് വർഷത്തെ മത്സര പരിചയവും നിരവധി തവണ സമ്മർദ്ദഘട്ടങ്ങളിൽ ടീമിനെ മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്തിയതുമെല്ലാം കോച്ച് എന്ന നിലയിൽ വലിയ രീതിയിൽ ടീമിന് ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ ഹോക്കിയെക്കുറിച്ച് വളരെ അടുത്തറിയാവുന്ന താരം കൂടിയാണ് ശ്രീജേഷ്. ഇതും കോച്ച് എന്ന നിലയിൽ അദ്ദേഹത്തിന് മുതൽക്കൂട്ടായി മാറും. ഇന്ത്യയുടെ ഭാവി തലമുറയെ വാർത്തെടുക്കാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ ശ്രീജേഷ് അത് തള്ളിക്കളയില്ല എന്നുള്ളതാണ് ഏവരുടെയും പ്രതീക്ഷ. സർക്കാരിന്റെയും സായിയുടെയും ഭാഗത്തു നിന്നും അനുകൂല തീരുമാനമുണ്ടായാൽ കോച്ചിന്റെ കുപ്പായത്തിൽ അധികം വൈകാതെ തന്നെ ശ്രീജേഷിനെ കാണാൻ സാധിക്കും.